നമ്മുടെ സിനിമാക്കാരൊക്കെ ആഡംബര കാറുകളും ആഡംബര ബൈക്കുകളും ഒക്കെ സ്വന്തമാക്കുന്ന ആൾക്കാരല്ലേ? എന്നാൽ കുറച്ച് ആഡംബരമില്ലാത്ത വണ്ടികളും ഒക്കെ സ്വന്തമാക്കുന്ന സൂപ്പർ താരങ്ങളും അല്ലാത്ത താരങ്ങളും ഒക്കെ ഉണ്ട്. അവരുടെ കാര്യങ്ങളൊന്നും അങ്ങനെ വലിയ രീതിയിൽ വൈറലാകാറില്ല. പക്ഷേ അങ്ങനെയും സ്വന്തമാക്കുന്ന ചില വാഹനങ്ങളെക്കുറിച്ചാണ് നമ്മൾ അടുത്തിടെ കേട്ടത്. അതിൽ സാക്ഷാൽ mohanlal വാങ്ങിയ ഇന്നോവ ഹൈക്രോസ് മോഡലാണ് അതിലെ ഒരാൾ. കാരണം കോടികൾ വിലമതിക്കുന്ന ആഡംബര കാറുകൾ mohanlal ഇന്റെ കയ്യിലുണ്ട്. എന്നിട്ട് പോലും mohanlal ഇതുപോലുള്ള കൊച്ചു കാറുകളും എടുക്കാറുണ്ട്. അങ്ങനെ വാഹനങ്ങളോട് വലിയ കമ്പമുള്ള ആളൊന്നുമല്ലെങ്കിലും ബാക്കിയുള്ള താരങ്ങളെ വെച്ച് നോക്കിയാൽ mohanlal ഇങ്ങനെയും കാറുകൾ സ്വന്തമാക്കും എന്നത് കൗതുകമാണ്. എന്തായാലും ഈ വാഹനം വാർത്താ മാധ്യമങ്ങളിൽ ഇടം പിടിച്ചത് അതിന്റെ double two double five number സ്വന്തമാക്കിയപ്പോഴാണ്. കാറുകളുടെയും ഫോണുകളുടെയും ലേറ്റസ്റ്റ് എഡിഷൻ ആദ്യം സ്വന്തമാക്കുന്നതിൽ എന്നും മുന്നിലാണ് മലയാളത്തിന്റെ പ്രിയ താരങ്ങൾ. ഇഷ്ടപ്പെട്ട വാഹനം ഇറക്കുന്നത് പോലെ തന്നെ അതിനെ ഇഷ്ട നമ്പർ വിലപേശി വാങ്ങുന്നവരും ചുരുക്കവുമല്ല. ഇഷ്ട നമ്പറായ ഡബിൾ ടു ഡബിൾ ഫൈവിനായി mohanlal വാങ്ങിയ പുതിയ കാറാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ കീഴടക്കിയിരിക്കുന്നത്. കാരണം ഈ വാഹനത്തിന്റെ വിവരം അറിയിച്ചുകൊണ്ടാണ് ആശീർവാദ് സിനിമാസ് എത്തിയിരിക്കുന്നത്. ഡബിൾ ടു ഡബിൾ ഫൈവ് എന്ന ഫോൺ നമ്പർ മലയാളികൾ ആരും മറക്കാനിടയില്ല. രാജാവിന്റെ മകൻ എന്ന സിനിമയിൽ വിൻസെന്റ് ഗോമസിന്റെ ഫോൺ നമ്പറാണ് തന്റെ പുതിയ വാഹനത്തിനായി mohanlal തെരഞ്ഞെടുത്തത്. ഒന്നേ പോയിന്റ് എട്ട് ലക്ഷം രൂപ മുടക്കിയാണ് താരം ഈ നമ്പർ സ്വന്തമാക്കിയത്. വാഹനം ഏറ്റുവാങ്ങുന്ന വീഡിയോ ആണ് ആശീർവാദ് സിനിമാസ് പങ്കുവച്ചിരിക്കുന്നത്. K L zero seven D J double two double five എന്ന നമ്പറാണ് തന്റെ ടൊയോട്ട ഇന്നോവ ഹൈക്രോസിന് വേണ്ടി mohanlal ലേലത്തിൽ പിടിച്ചത്. മുപ്പത്തിയൊന്ന് ലക്ഷത്തി തൊണ്ണൂറ്റൊമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ് കാറിന്റെ വില. കഴിഞ്ഞ വർഷം mohanlal സ്വന്തമാക്കിയ കാരവാനിന്റെ നമ്പരും ഡബിൾ ടു ഡബിൾ ഫൈവ് ആയിരുന്നു. ഇന്നോവ ഹൈക്രോസ് എക്സ്ക്ലൂസീവ് എഡിഷന്റെ പേൾ വൈറ്റ് നിറമുള്ള മോഡലാണ് mohanlal വാങ്ങിയത്. ഇസഡ് എക്സോ അടിസ്ഥാനമാക്കിയുള്ള ഇന്നോവ ഹൈക്രോസിന്റെ എക്സ്ക്ലൂസീവ് എഡിഷനിൽ ചുരുക്കം എണ്ണം മാത്രമേ ടൊയോട്ട വിപണിയിൽ എത്തിക്കുന്നുള്ളൂ. ഇസഡ് എക്സ് ഒയേക്കാൾ ഒന്നേ പോയിന്റ് രണ്ട് നാല് ലക്ഷം രൂപ അധികമാണ് എക്സ്ക്ലൂസീവിന്. മുപ്പത്തിരണ്ട് പോയിന്റ് അഞ്ച് എട്ട് ലക്ഷം രൂപ മുതൽ വില ആരംഭിക്കും. ടൊയോട്ട ഇന്നോവ ഇന്ത്യൻ വിപണിയിൽ ഇരുപത് വർഷം പൂർത്തിയായിരിക്കുകയാണ്. ക്രിസ്റ്റയും ഹൈക്രോസും ഉൾപ്പെടെ പന്ത്രണ്ട് ലക്ഷത്തിലധികം ഇന്നോവ ഇതുവരെ വിറ്റഴിക്കപ്പെട്ടു. സൂപ്പർ വൈറ്റ്, പേൾ വൈറ്റ് അടക്കമുള്ള കളർ ഓപ്ഷനുകൾ ഇന്നോവ ഹൈക്രോസ് എക്സ്ക്ലൂസീവ് എഡിഷനിലുണ്ട്. Two point zero litre strong hybrid engine, five star B N C A P സുരക്ഷാ റേറ്റിംഗ്, പതിനെട്ട് ഇഞ്ച് അലോയ് വീലുകൾ, പനോരമിക് സൺറൂഫ്, പവേർഡ് ഓട്ടോമാൻ സീറ്റുകൾ, Toyota safety sense level two ADAS എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ആഡംബര കാർ തന്നെയാണ്. പക്ഷേ mohanlal ഇനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ആഡംബര കാറേ അല്ല. അങ്ങനെ ഒരു കാർ സ്വന്തമാക്കിയപ്പോൾ മറ്റിടത്ത് ഒരാൾ സ്വന്തമാക്കിയത് ഒരു സാധാ ബുള്ളറ്റാണ്. അതും സാക്ഷാൽ mohanlal ഇനൊപ്പം വില്ലനായത്തെ കസറുന്ന പ്രകടനം കാഴ്ചവെച്ച മല്ലന്റെ എതിരാളി ഹരിപ്രശാന്ത് വർമ്മയാണ്. കന്നഡയിലെ വിസ്മയ ചിത്രമായ കാന്താര ചാപ്റ്റർ വൺ കണ്ടവരാരും അത്ര വേഗം മറക്കാനിടയില്ലാത്ത മുഖമാണ് വിജയേന്ദ്ര രാജവന്റേത്. പക്ഷേ മലയാളികൾക്ക് ഓർക്കാൻ ചെകുത്താൻ ലാസറും മല്ലനുമൊക്കെ കിടപ്പുണ്ട്. ഹരിപ്രശാന്ത് വർമ്മ ജീവൻ നൽകിയ കരുത്തേറ്റ കഥാപാത്രം ഇവയൊക്കെ വാനോളം പ്രശംസ നേടിയിരുന്നു. ആറടി നാലഞ്ച് പൊക്കവും താടിയും കൊമ്പൻ മീശയുമായി സ്ക്രീനിൽ നിറഞ്ഞു നിന്ന താരത്തെ മലയാളികൾക്കിടയിൽ പ്രത്യേക ആമുഖത്തിന്റെ ആവശ്യമൊന്നുമില്ല. ആട് രണ്ടിലെ ചെകുത്താൻ ലാസർ എന്ന കഥാപാത്രമാണ് മലയാളികൾക്കിടയിൽ ഹരിപ്രശാന്തിനെ സുപരിചിതനാക്കിയത്. ഒപ്പം mohanlal ഇന്റെ മലൈക്കോട്ടൈ വാലിബനിലെ പ്രധാന കഥാപാത്രവും കൂടിയായപ്പോൾ താരത്തിന്റെ മൂല്യം തന്നെ ഉയർന്നിരുന്നു. ഇപ്പോഴിതാ ജീവിതത്തിലേക്ക് പുതിയൊരു അതിഥിയെ വരവേറ്റ സന്തോഷത്തിലാണ് അദ്ദേഹം. മറ്റൊന്നുമല്ല, ഏറെക്കാലമായി മോഹിച്ചിരുന്ന റോയൽ എൻഫീൽഡ് ബുള്ളറ്റ് സ്വന്തമാക്കിയിരിക്കുകയാണ് സിനിമാ താരം ഇപ്പോൾ.
റെട്രോ ക്ലാസിക് മോട്ടോർ സൈക്കിൾ നിർമ്മാതാക്കളായ റോയൽ എൻഫീൽഡിന്റെ ക്ലാസിക് അറുന്നൂറ്റി അൻപതാണ് താരം കൂടെ കൂട്ടിയിരിക്കുന്നത്. ബ്രാൻഡിന്റെ എറണാകുളത്തെ പ്രമുഖ വിതരണക്കാരായ അർബൻ ലോക്കോമോട്ടിൽ നിന്നുമാണ് ഹരിപ്രശാന്ത് വർമ്മ ബൈക്ക് വാങ്ങിയിരിക്കുന്നത്. ഡീലർഷിപ്പ് തന്നെയാണ് വാഹനത്തിന്റെ ഡെലിവറി വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. മൂന്ന് ലക്ഷത്തി എഴുപത്തി ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി അൻപത്തിരണ്ട് രൂപയാണ് ബൈക്കിന് വരുന്ന എക്സ്ഷോറൂം വില. ബ്രാൻഡിന്റെ മോഡൽ നിരയിൽ ഏറ്റവും പ്രിയങ്കരമായ അറുന്നൂറ്റി അൻപത് പാരലൽ ട്വിൻ സിലിണ്ടർ എഞ്ചിൻ നൽകുന്ന ആറാമത്തെ മോട്ടോർ സൈക്കിളാണ് ക്ലാസിക്. ഡിസൈനിലേക്ക് നോക്കിയാൽ ആദ്യ കാഴ്ചയിൽ മുന്നൂറ്റി അൻപത് സി സി ക്ലാസിക്കിന് സമാനമായാണ് കാണപ്പെടുന്നതെങ്കിലും വലിപ്പത്തിന്റെ കാര്യത്തിൽ ക്ലാസിക് അറുന്നൂറ്റൻപത് അജഗജാന്തരമാണെന്ന് വേണം പറയാൻ. Tear drop fuel tank, spoke rings, neutral riding triangle എന്നിവയ്ക്കൊപ്പം അതിന്റെ റെട്രോ സ്റ്റൈൽ നഷ്ടപ്പെടുത്താതെ പണികഴിപ്പിച്ചിരിക്കുന്നത്. എല്ലാ ലൈറ്റിംഗ് ഘടകങ്ങളും വൃത്താകൃതിയിൽ ആണെന്നതും ശ്രദ്ധേയമാണ്. പ്രധാന ഹെഡ്ലാമ്പ് ഒരു എൽ ഇ ഡി യൂണിറ്റ് ആണെന്നതിന് പുറമെ സിംഗിൾ സീറ്റിനൊപ്പം ഒരു പില്യൺ സീറ്റ് ഓപ്ഷനും റോയൽ എൻഫീൽഡ് ക്ലാസിക് അറുന്നൂറ്റൻപത് മോട്ടോർ സൈക്കിളിന് ലഭിക്കും. നാല് കളർ ഓപ്ഷനുകളിലും വാഹനത്തിനുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഫീച്ചറുകളുടെ കാര്യത്തിലേക്ക് നോക്കിയാൽ വരാനിരിക്കുന്ന പുതിയ ക്ലാസിക് അറുന്നൂറ്റൻപത് സി സി മോഡലിന് മുന്നൂറ്റമ്പത് പതിപ്പിലെ അതേ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററാണ് ലഭിച്ചിരിക്കുന്നത്. എന്തായാലും നിരവധി ഫീച്ചറുകളുള്ള ഏറ്റവും മുന്തിയ ഇനമാണ് ഈ royal Enfield six fifty. Hariprashanth വർമ്മയ്ക്ക് പറ്റിയ ബൈക്കാണെന്നും പ്രേക്ഷകർ ഒരേപോലെ പറയുകയും ചെയ്തു.